കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ നടത്തിയ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രി Pinarayi Vijayan C M R L എന്ന കമ്പനിക്ക് സഹായം ചെയ്തു കൊടുത്തുവെന്നും അതിന് പ്രതിഫലമായി വീണയുടെ കമ്പനി വഴി പണം എത്തിയെന്നും വ്യക്തമാണ്. ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ ഇടപാടാണ് നടന്നതെന്ന് ഇതുവരെയുള്ള അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമാണ് താനും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക്ക് കമ്പനി തുടങ്ങിയത് അമ്മയുടെ പെൻഷൻ പണം കൊണ്ടാണെന്നായിരുന്നു പിണറായിയുടെ വാദം. എന്നാൽ ഈ കമ്പനിയുടെ ക്ലയന്റ്സ് ആരൊക്കെയാണ് എന്നതിലേക്ക് അന്വേഷണം നീളുമ്പോഴാണ് രാഷ്ട്രീയ മാർഗത്തിലെ അഴിമതി പണം വെളുപ്പിക്കാനാണ് സ്ഥാപനം ഉപയോഗിച്ചതെന്ന് വ്യക്തമാവുക. ഇതുവരെ കേന്ദ്ര സർക്കാരിന്റെ മൂന്ന് ഏജൻസികളാണ് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അന്വേഷിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ Interim Settlement Board, Registrar of Company, Serious Fraud Investigation Office. ഈ മൂന്ന് അന്വേഷണങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്നും കാണാം. മൂന്ന് വർഷം മുൻപ് വീണയുടെ എക്സാലോജിക്കിനെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് ലഭിച്ച പരാതിയിൽ പ്രാഥമിക അന്വേഷണം തുടങ്ങുമ്പോൾ പലതവണ വീണയുടെ കമ്പനിയെ വിളിച്ചു വരുത്തുകയും വിവരങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിഷയം കേരളത്തിൽ ചർച്ചയായത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മാത്രമാണ് താനും. രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം മുതൽ വീണയുടെ കമ്പനിക്കെതിരെ അന്വേഷണം ആരംഭിച്ചിരുന്നു. കർണാടക ആർ ഒ സിയുടെ അന്വേഷണമായിരുന്നു നടന്നത്. അന്നെല്ലാം പലതവണ വീണയുടെ കമ്പനിക്ക് സമൻസ് അയച്ചു. കൂടാതെ വിശദീകരണങ്ങളും തേടി. എന്ത് സോഫ്റ്റ്വെയർ സഹായം നൽകി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തിയെങ്കിലും അതിനൊന്നും വ്യക്തമായ മറുപടി നൽകിയില്ല. ജി എസ് ടി അടച്ചിട്ടുണ്ടെന്ന വിശദീകരണം മാത്രമാണ് വീണയുടെ കമ്പനി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒൻപതിനാണ് ആദ്യ നോട്ടീസ് അയച്ചത്. തുടർന്ന് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് വീണയുടെ കമ്പനി നോട്ടീസിന് മറുപടി കൊടുത്തു. തുടർന്ന് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി വീണയ്ക്കും കമ്പനി ഓഡിറ്റർക്കും അയച്ചു കൊടുത്തു. തുടർന്ന് എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ തൃപ്തികരമല്ലാത്ത ഒരു മറുപടിയും നൽകുന്നു. ഇരുപത്തിയൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനീസ് ആക്ട് പ്രകാരം കേസെടുക്കുകയും അന്വേഷണം വിപുലപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒ അന്വേഷണം കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്യാനുള്ള സാധ്യതയും കുറവാണ്. ഇപ്പോൾ കണ്ടെത്തിയ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടിക്ക് അപ്പുറത്തേക്കും അന്വേഷണം നടക്കുമെന്ന് ഉറപ്പാണ്. വീണയുടെ കമ്പനി സമാനമായ മാർഗത്തിൽ മാസപ്പടി വാങ്ങിയിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളും അന്വേഷണ പരിധിയിലേക്കാണ് നീങ്ങുന്നത്. കേസുമായി സഹകരിക്കാനാണ് എക്സാലോജിക്കിന് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. ഇതിനൊപ്പം അറസ്റ്റ് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ പാടില്ലെന്നും വിധി വരുന്നതുവരെ അത്തരം നീക്കങ്ങൾ നടത്തരുതെന്നും കമ്പനികാര്യ വകുപ്പിനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണയ്ക്ക് ഒരു താൽക്കാലിക ആശ്വാസമാണ്. അടുത്ത വിധിയിൽ എസ് എഫ് ഐ ഒയ്ക്ക് അനുകൂലമായ ഉത്തരവാണ് വരുന്നതെങ്കിൽ വീണയും മുഖ്യനും ഇനി കുറച്ചുകൂടി വിയർക്കും.